ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ നിർണായകമായ ഒരു വഴിത്തിരിവായി മാറുന്ന മറ്റൊരു സഹകരണ നീക്കത്തിനാണ് ഇന്ത്യയും ഫ്രാൻസും തയ്യാറെടുക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഇന്ത്യയിലെ 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനിടയിൽ ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഹാമർ മിസൈലുകളുടെ സംയുക്ത നിർമ്മാണത്തിനായി ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി 16-ന് മുംബൈയിലെത്തുന്ന മാക്രോൺ ഫെബ്രുവരി 17-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഈ സന്ദർശനത്തിനിടയിലാണ് പ്രതിരോധ സഹകരണ രംഗത്ത് വലിയൊരു കരാർ പ്രഖ്യാപിക്കപ്പെടുന്നത് പ്രതീക്ഷ ഉയരുന്നത്. ഇത് വെറും ആയുധ വാങ്ങൽ കരാറായി മാത്രം മാറാതെ ഇന്ത്യയിൽ നിർമ്മാണം ആരംഭിക്കുന്ന ഒരു ദീർഘകാല പ്രതിരോധ പങ്കാളിത്തമായി മാറുമെന്നാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ സംയുക്ത നിർമ്മാണ ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുന്ന ആയുധമാണ് ഹാമർ മിസൈൽ. ഹാമർ എന്നത് Highly Agile Modular Munition Extended Range എന്നതിന്റെ ചുരുക്കപ്പേരാണ്. നിലവിൽ ഇന്ത്യൻ വ്യോമസേനയുടെ റാഫേൽ യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഈ ആയുധം ഇതുവരെ ഫ്രാൻസിൽ നിന്നാണ് ഇറക്കുമതി ചെയ്തിരുന്നത്. എന്നാൽ പുതിയ കരാർ നിലവിൽ വന്നാൽ ഹാമർ മിസൈലുകളുടെ നിർമ്മാണം ഇന്ത്യയിലേക്ക് മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇത് ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ പ്രതിരോധ നയത്തിന് വലിയ ഊർജം നൽകുന്ന ഒരു തീരുമാനമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും വിദേശ ആശ്രിതത്വം കുറച്ച് സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള ഇന്ത്യയുടെ ദീർഘകാല ലക്ഷ്യങ്ങളുമായി ഈ നീക്കം പൂർണ്ണമായും ഒത്തുചേരുന്നു. ഹാമർ എന്ന പേര് തന്നെ അതിന്റെ സ്വഭാവവും ലക്ഷ്യവും സൂചിപ്പിക്കുന്നതാണ്. ചുറ്റിക എന്ന അർത്ഥത്തിൽ വരുന്ന ഹാമർ ഒരു ശക്തമായ പ്രഹരത്തിലൂടെ ലക്ഷ്യത്തെ തകർക്കുന്ന ഒരു ആയുധത്തിന്റെ പ്രതീകമാണ്. ഇത് സാധാരണ മിസൈൽ പോലെ മാത്രം കാണേണ്ടതല്ല, മറിച്ച് കൃത്യതയുള്ള ആക്രമണങ്ങൾ നടത്താൻ രൂപകൽപ്പന ചെയ്ത ഒരു സ്മാർട്ട് പ്രിസിഷൻ ഗൈഡഡ് ബോംബ് സംവിധാനമാണ് ഹാമർ. വായുവിൽ നിന്നും ഭൂമിയിലേക്ക് വിക്ഷേപിക്കാവുന്ന ഈ ആയുധം ശത്രു ബങ്കറുകൾ, കമാൻഡ് സെന്ററുകൾ, പർവ്വത പ്രദേശങ്ങളിലെ ലക്ഷ്യങ്ങൾ, തന്ത്രപ്രധാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയെ കൃത്യമായി തകർക്കാൻ കഴിയുന്ന രീതിയിലാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഈ മിസൈലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത അതിന്റെ ആക്രമണ പരിധിയാണ്. ഹാമറിന് ഏകദേശം 60 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്തിൽ കൃത്യമായ ആക്രമണം നടത്താൻ കഴിവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് യുദ്ധവിമാനങ്ങൾക്ക് ശത്രു പ്രതിരോധ സംവിധാനങ്ങളുടെ പരിധിക്ക് പുറത്തു നിന്നുകൊണ്ട് തന്നെ ലക്ഷ്യത്തെ ആക്രമിക്കാനുള്ള കഴിവ് നൽകുന്നു. പ്രത്യേകിച്ചും പർവ്വത പ്രദേശങ്ങളിലും കനത്ത സുരക്ഷയുള്ള ബങ്കറുകൾക്കുമെതിരെ ഹാമർ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്ര സാഹചര്യങ്ങൾ കണക്കിലെടുത്താൽ ലഡാക്ക് പോലുള്ള ഉയർന്ന പ്രദേശങ്ങളിലെ പ്രതിരോധ ആവശ്യങ്ങൾക്കായി ഇത്തരം ആയുധങ്ങൾ നിർണായകമാണെന്ന വിലയിരുത്തലുകളും ശക്തമാണ്. ഹാമർ മിസൈലിന്റെ സാങ്കേതിക ശക്തി അതിന്റെ ഫയർ ആൻഡ് ഫോർഗെറ്റ് കഴിവിലാണ്. ഒരിക്കൽ ലക്ഷ്യം ലോക്ക് ചെയ്ത് വിക്ഷേപിച്ചാൽ പിന്നീട് മിസൈൽ സ്വയം ലക്ഷ്യത്തിലേക്ക് കൃത്യമായി എത്തുന്ന രീതിയിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അതായത് പൈലറ്റിന് പിന്നീട് മിസൈലിനെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഈ സംവിധാനത്തിലൂടെ ഒരു റാഫേൽ ജെറ്റിന് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ നിരവധി ലക്ഷ്യങ്ങൾ ആക്രമിക്കാനും തുടർന്ന് സുരക്ഷിതമായി മാറി നിൽക്കാനും കഴിയും. യുദ്ധഭൂമിയിലെ വേഗതയും കൃത്യതയും നിർണായകമായ സാഹചര്യത്തിൽ ഇത് വലിയൊരു മുൻതൂക്കം നൽകുന്നു. ആകെ വിലയിരുത്തുമ്പോൾ ഹാമർ മിസൈലുകളുടെ സംയുക്ത നിർമ്മാണം ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുമെന്നതാണ് വ്യക്തം. റാഫേൽ വിമാനങ്ങളുടെ പ്രഹരശേഷി കൂടുതൽ ശക്തമാകുന്നതിനൊപ്പം ആയുധ നിർമ്മാണ രംഗത്ത് ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുന്ന വലിയൊരു ചുവടുവയ്പായി ഇത് മാറും.
വിദേശാശ്രിതത്വം കുറയ്ക്കുക, തദ്ദേശീയ ഉൽപാദനം വർദ്ധിപ്പിക്കുക, സാങ്കേതിക പരിജ്ഞാനം കൈവരിക്കുക, അതുവഴി ഇന്ത്യൻ വ്യോമസേനയുടെ തന്ത്രപരമായ ശക്തി ഉയർത്തുക എന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഹാമർ പദ്ധതിക്ക് നിർണായക പങ്ക് വഹിക്കുമെന്ന് പ്രതിരോധ വിദഗ്ധർ വിലയിരുത്തുന്നു. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സ്വപ്നത്തിൽ മറ്റൊരു വലിയ പ്രതിരോധ അധ്യായം കൂടി എഴുതപ്പെടുകയാണ് എന്നതിന്റെ സൂചനയായി ഈ കരാർ മാറുകയാണ്. News desk, Karma News.